നീറ്റ് പരീക്ഷയിൽ ദേശീയതലത്തിൽ 2441-ാം റാങ്കുകാരനായ കണ്ണമ്പടി പുത്തൻപുരയ്ക്കൽ ലിയോ പി കെയുടെ പഠനച്ചിലവ് സിപിഎം ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ലിയോയുടെ വീട്ടിലെത്തി അനുമോദിച്ച ശേഷം idukki വിഷനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓൾ ഇന്ത്യ ലെവലിൽ നീറ്റ് പരീക്ഷയിൽ 416 മാർക്ക് നേടിയാണ് ലിയോ നാടിന് അഭിമാനമായത്. കണ്ണമ്പടി ആദിവാസിക്കുടിയിൽ നിന്നും ഡോക്ടറാകാൻ ഒരുങ്ങുന്ന ആദ്യത്തെ പുരുഷ വിദ്യാർത്ഥിയാണ് ലിയോ. ഓൾ ഇന്ത്യ തലത്തിൽ യോഗ്യത നേടിയ 15,000 വിദ്യാർത്ഥികളിൽ 2441 റാങ്കുകാരനാണ് ഈ പ്രതിഭ. കണ്ണമ്പടി ആദിവാസി സങ്കേതത്തിൽ നിന്ന് മുമ്പ് ഡോക്ടർ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആദ്യത്തെ ആൺ ഡോക്ടർ ആകാൻ ഒരുങ്ങുകയാണ് ഈ കൊച്ചുമിടുക്കൻ. കണ്ണമ്പടി കിഴുകാനം പുത്തമ്പുരയ്ക്കൽ പി കെ കുമാരന്റെയും സിജുമോളുടെയും മൂന്ന് മക്കളിൽ മൂന്നാമത്തെ മകനാണ് ലിയോ. പിതാവ് കൃഷിക്കാരനും പാസ്റ്ററും ചാരിറ്റബിൾ പ്രവർത്തകനുമാണ്. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ നേതൃത്വത്തിൽ സിപിഎം പ്രവർത്തകർ വീട്ടിലെത്തിയാണ് അനുമോദനം നൽകിയത്.
അന്തരീക്ഷത്തിലും നന്നായി പഠിച്ചതിന് പ്രത്യേകമായി ലിയോയെയും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ച മാതാപിതാക്കന്മാരെയും അഭിനന്ദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വന്നത്. വളരെ നിർധനമായൊരു അന്തരീക്ഷത്തിലാണ് ലിയോ ഈ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത് എന്നുള്ളത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. ലിയോയുടെ തുടർന്നുള്ള വിദ്യാഭ്യാസത്തിന് സ്വാഭാവികമായും ഇന്നത്തെ ഗവൺമെൻറ് സമീപനമനുസരിച്ച് ലിയോയ്ക്ക് ഒരുപാട് സഹായം ഉണ്ടാകും. എങ്കിലും അത്യാവശ്യം വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി കോളേജിൽ പഠിക്കുമ്പോൾ അതനുസരിച്ചുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാവാനിടയുണ്ട്. ലിയോയുടെ പഠന ചെലവ് സിപിഎം ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അനുമോദനത്തിന് ശേഷം ലിയോയുടെ പഠനം സിപിഎം ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കുമെന്ന് സി വി വർഗീസ് idukki വിഷനോട് പറഞ്ഞു. CPM Elappara area secretary Sajeev Titus, Kattappana block panchayat president B P John, Jomon, Sijo Philip തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.